സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season സിക്സിലൂടെ ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ജോഡിയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടേതും. ഫാൻസിനെ പോലെ തന്നെ നിരവധി ഹേറ്റേഴ്സും ഇവരുടെ കോംബോയ്ക്കുണ്ട്. കാരണം പുറത്ത് ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിനകത്ത് പോയി ഗബ്രിയുമായി അടുപ്പത്തിലാവുന്നത്. എന്നാൽ പലരും ഇത് ജാസ്മിൻ്റെ ഗെയിമാണെന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ ഒരു കംഫർട്ട് സ്പേസ് മാത്രമാണ് gabri എന്നും പുറത്തു പോയാലും ഈ ഫ്രണ്ട്ഷിപ്പ് തുടരുമെന്നും ജാസ്മിൻ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഹൗസിൽ നിന്ന് പുറത്തു വന്നപ്പോഴും ഇവർ ഒരുമിച്ചാണ്. ജാസ്മിനും ഗബ്രിയും ഒന്നും മറച്ചു വയ്ക്കാതെ തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിലെ എല്ലാ നല്ല മുഹൂർത്തങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടി ഷെയർ ചെയ്യാറുണ്ട്. bigboss ഷോ കഴിഞ്ഞതിന് ശേഷം ഇവർ മിക്ക ദിവസങ്ങളിലും ഒരുമിച്ചാണ് ഉണ്ടാവാറ്. ഉദ്ഘാടനങ്ങളിലും അതുപോലെ നിരവധി ഫംഗ്ഷൻസിലും ഇവർ ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ ഇവർ ഒരുമിച്ച് ഒരു ട്രിപ്പ് പോയതിൻ്റെ ഫോട്ടോസും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ബിയോണ്ട് ഹോളിഡേയ്സ് എന്ന ടൂർ പാക്കേജിൻ്റെ ഭാഗമായാണ് ഇവർ ട്രിപ്പ് പോയിരിക്കുന്നത്. ഗബ്രിയുമൊത്തുള്ള നല്ല മുഹൂർത്തങ്ങളും ജാസ്മിൻ തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ മിക്ക ഫോട്ടോസും എടുക്കുന്നത് ഗബ്രിയാണ്. ട്രിപ്പ് പോയതിൻ്റെ ഭാഗമായി ജാസ്മിൻ വെള്ളത്തിൽ കളിക്കുന്ന ഒരു വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വീഡിയോയ്ക്ക് ലൈക്കുകൾ കിട്ടുന്നത് പോലെ തന്നെ നിരവധി നെഗറ്റീവ് കമൻസുകളും വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം ഹറാമാണെന്ന് പറഞ്ഞിരുന്ന ജാസ്മിന് ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ശരിയാണോ എന്ന തരത്തിലും വീട്ടുകാർ ഇവളെ അഴിഞ്ഞാടാൻ വിട്ടതാണോ എന്ന തരത്തിലുമുള്ള കമൻറ്റുകളാണ് ഏറെയും.